ശ്രീധരൻ മാഷ്, അതുപോലെ തന്നെ ഈ സോഷ്യൽ സർവീസ് കോർഡിനേറ്റർ പവിത്ര മാഷ്, അതുപോലെ തന്നെ സതീശൻ മാഷ്, നമ്മളെ pre primary teacher Nisha teacher. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ എന്ന് പറയാനുള്ള കാരണം ഇതിനകത്ത് എൻ്റെ വിദ്യാർത്ഥിനെ ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികൾ ഇതിനകത്ത് അല്ലെങ്കിൽ കളരി പഠിച്ച കുട്ടികൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് പറഞ്ഞ് അപ്പോൾ എല്ലാവരും എനിക്ക് പ്രധാനപ്പെട്ട കുട്ടികളാണ്. അപ്പോൾ ആധികാരികമായിട്ടൊന്നും പറയാനില്ല. മാഷ് നമ്മളെ എച്ച് എം അതിന് വേണ്ട രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ആ ഒരു അധികം ഒരു പ്രസംഗം ആവശ്യമില്ലെന്ന് തോന്നുന്നു. എന്നാലും ഒന്ന് രണ്ട് കാര്യം മാത്രം കൊണ്ട് പറഞ്ഞു. കാരണം കളരി ശരിക്കും പറഞ്ഞ ഒരു മനുഷ്യൻ്റെ ജീവ വായുവാണ് എന്ന് പറഞ്ഞാൽ കളരി നമ്മുടെ ജീവിത ശരീരത്തിന് വേണ്ടി പ്രധാനപ്പെട്ട വ്യായാമ മുറ. കാരണം ഒരു ഉദാഹരണം ഞാൻ പറയാം. കാരണം നമുക്ക് ഫുഡ്, ഭക്ഷണം ഇഷ്ടം പോലെ കിട്ടും. അതെന്തിനു വേണ്ടി ഭക്ഷണം കഴിക്കുന്നത്? നമ്മുടെ ശരീരം പുഷ്ടിപ്പെടുത്താൻ വേണ്ടി. പക്ഷെ നമ്മുടെ ശരീരത്തിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമുണ്ട്. എന്താണ്? ആത്മാവ് അല്ലെങ്കിൽ ജീവൻ. പക്ഷെ ആ ജീവന് വേണ്ടുന്ന കാര്യം നമ്മൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് സൂക്ഷ്മമായിട്ടൊന്ന് പരിശോധിക്കാം. ജീവന് വേണ്ടുന്ന കാര്യം. കാരണം നിരവധി പാർട്സുകൾ അടങ്ങിയതാണ് നമ്മുടെ മനുഷ്യ ശരീരം. എങ്ങനെ? ആ നമ്മളെ തലച്ചോറും ബ്രെയിൻ മുതൽ അങ്ങോട്ടുള്ള ഹൃദയങ്ങളും കിഡ്നിയും വൃക്ക അങ്ങനെ മുതലായ നിരവധി കാര്യങ്ങളാണ് നമ്മളെ ശരീരത്തിലുള്ളത്. അപ്പൊ ഇതിനൊരു ഓക്സിജൻ കൊടുക്കാൻ എങ്ങനെ നമുക്ക് സാധിക്കും? ഡയറക്റ്റ് നമുക്ക് ഭക്ഷണം കഴിച്ചാൽ ഓക്സിജൻ കിട്ടിയാല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വിശപ്പ് മാറും. പിന്നെ അതിനോടനുബന്ധിച്ചുള്ള ചില നമ്മുടെ അവയവങ്ങൾ വളരാനുള്ള ചില വിറ്റാമിനുകൾ കിട്ടും. പക്ഷെ നമ്മുടെ ആത്മ ബ്രെയിൻ, അതുപോലെ തന്നെ മനസ്സിൻ്റെ അകത്തുള്ള അതുപോലെ ഹൃദയത്തിന്, അതുപോലെ തന്നെ മറ്റുള്ള കിഡ്നിക്ക്, ഇതിനൊക്കെ ശരിക്ക് വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് കായികമായിട്ടുള്ള വ്യായാമ മുറകൾ, യോഗ, കളരി, കരാട്ടെ, അങ്ങനെയുള്ള ഈ മേഖലയിൽ വന്നാൽ മാത്രമേ നമ്മൾക്ക് ഇതുപോലുള്ള നല്ല ആരോഗ്യം ഉള്ള ഒരാളായി, നല്ലൊരു വ്യക്തിയായിട്ട് മാറാൻ പറ്റുള്ളൂ. കാരണം ഞാൻ പറയാലോ, ഏറ്റവും വലിയ സമ്പത്ത് എന്താ? ഏറ്റവും വലിയ സമ്പത്ത് നമ്മൾ നമ്മുടെ ശരീരം തന്നെ. അവൻ്റെ അവൻ്റെ ശരീരമാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറഞ്ഞാൽ ആരോഗ്യം. കാരണം ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ കൂടെ ആളുണ്ടാവുള്ളൂ. കാരണം ഇപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആരോഗ്യമുണ്ട്, എൻ്റെ കൂടെ ഇഷ്ടംപോലെ ആളുണ്ട്. പക്ഷെ ഞാൻ എവിടെയെങ്കിലും തളർന്ന് കിടന്നു കഴിഞ്ഞാൽ എൻ്റെ മക്കളോ ഭാര്യയോ സുഹൃത്തുക്കളോ ബന്ധുക്കളോ നാട്ടുകാരോ നോക്കൂല. എന്നാൽ അത് നമുക്ക് നമ്മുടെ കൺമുമ്പിൽ കാണുന്നുണ്ട്. കാണാൻ അറിയാലോ, നമ്മളെ ഏ നമ്മളെ രക്ഷിതാക്കള് പ്രായം ചെന്ന അച്ഛനമ്മമാരൊക്കെ എവിടെയെങ്കിലും കൊണ്ട് ഏൽപ്പിച്ചിട്ട് അവര് പല രാജ്യത്ത് പോയി അങ്ങനെ ജോലി ചെയ്ത് അവർക്ക് മാസം മാസം ശമ്പളം കൊടുക്കുന്ന സംവിധാനമാണ്. അപ്പൊ അതെന്തുകൊണ്ടാണ്? നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ആരും നമുക്ക് ഭയപ്പെടാതെ നമുക്ക് നമ്മളെ ആരോഗ്യത്തെ സംരക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോവാം. അപ്പൊ കളരി കളരിയിൽ പ്രധാനപ്പെട്ട ഘടകം പ്രാണായാമം. പ്രാണായാമം എന്ന് പറയുമ്പോൾ അത് ഈ പൈസ കൊടുത്താൽ കിട്ടുന്ന സാധനമല്ല. ബാക്കിയെല്ലാം നമുക്ക് പൈസ കൊടുത്ത് കിട്ടും. ബിരിയാണി നല്ല ഹോട്ടലിൽ നല്ല ബിരിയാണി, അതുപോലെ തന്നെ നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് പൈസ കൊടുത്ത് കിട്ടും. പക്ഷെ പ്രാണായാമം പണം കൊടുത്താൽ കിട്ടത്തില്ല. അത് നമ്മൾ സ്വന്തം ഈ പ്രകൃതിയിൽ നിന്ന് ഏ നേടേണ്ടതാണ്. അപ്പൊ പ്രകൃതിയിൽ നിന്ന് നേടേണ്ടെന്ന് പറഞ്ഞാൽ പഞ്ചഭൂതം കേട്ടിട്ടുണ്ടോ കുട്ടികൾ? കേട്ടിട്ടുണ്ടോ? പഞ്ചഭൂതം, അഞ്ച് തലങ്ങൾ. ഈ പഞ്ചഭൂത ആസ്പദമാക്കിയിട്ടുള്ള മനുഷ്യ ശരീരം ദൈവം നമ്മളെ സൃഷ്ടിച്ചു, പ്രകൃതി നമ്മളെ സൃഷ്ടിച്ചു. ആ പ്രകൃതിക്ക് എന്താണോ മാറ്റം സംഭവിക്കുന്നത്, ആ മാറ്റങ്ങൾ നമ്മളെ മനുഷ്യ ശരീരത്തിൽ ബാധിക്കും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പ്രപഞ്ചത്തെ അല്ലെങ്കിൽ പഞ്ചഭൂതത്തെ ആസ്പദമാക്കി നമ്മൾ ഈ പ്രാണൻ പ്രാണന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നത്. അത് കളരികളിൽ മാത്രമേ പ്രാണായാമം, ഏകദേശം പത്ത് പന്ത്രണ്ടോളം വ്യായാമ മുറകൾ, പ്രാണായാമ മുറകളുണ്ട്. അത് വളരെ അതാണ് ഈ ഈ രീതിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു വ്യക്തിയുടെ ഈ വികസനം വികസനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു മനുഷ്യ ശരീരത്തിൽ ആറ് കുണ്ടലിനി, ഏഹ് ആ ആറ് കുണ്ടലിനി ചക്രം അറിയാൻ കുഞ്ഞുങ്ങൾക്ക് അറിയില്ല. കാരണം നിങ്ങൾ അതിലേക്ക് വരും. കാരണം നിങ്ങൾ ഈ ചരിത്രമൊക്കെ പഠിക്കേണ്ടവരാണ്. കുണ്ടലിനി എന്താണ്? കുണ്ടലിനി ആറ് ചക്രം. ഈ ചക്രം വേദിച്ച് ആറ് ചക്രങ്ങൾ വേദിച്ച് അവസാനം വേദിക്കുന്നവരെന്നറിയോ? നമ്മുടെ ഇത് ഉച്ചി ഉച്ചി പുലർന്ന് അതിൽ നിന്ന് നമ്മളെ ജീവൻ പുറത്തേക്ക് പോകുന്നതാണ് ശാസ്ത്രം പറയുന്നത്. പക്ഷെ അങ്ങനെ സിദ്ധിച്ചവരാരുമില്ല കേരളത്തിലല്ല, ഇന്ന് ഇന്ത്യയിൽ മുമ്പുണ്ടായിരുന്നു, ഇന്ന് ആരുമില്ല. ഇന്ന് ഒന്ന് രണ്ട് തലങ്ങളിൽ, അതായത് ഒരു തട്ട്, രണ്ട് തട്ട്, മൂന്ന് തട്ട്, നാല് തട്ട്. ഏഹ് ആ കുണ്ടലിനി എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ എല്ലാവർക്കും ഇപ്പോ നിങ്ങൾ ഈ കുട്ടികളുടെ അച്ഛനമ്മമാരെല്ലാം ഫോണുണ്ടോ, അവരുടെ പോയിട്ട് പറയാം, അമ്മേ അച്ഛ കുണ്ടലിനി ചക്രം ഒന്ന് ഫോണിൽ അടിച്ചു തരണം. അപ്പൊ അതിനകത്ത് കൃത്യമായിട്ട് ആശാൻ പറയുന്നതിനേക്കാളും നൂറ് മടങ്ങ് കൃത്യസന്ധതയോടെ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നു. കുണ്ടലിനി, ഈ കുണ്ടലിനി ചക്രം നമ്മുടെ ഒരു മനുഷ്യ ശരീരത്തിലുള്ളത്. അപ്പൊ ഇവിടെ മനുഷ്യരായി ജീവിക്കുന്ന കുട്ടികൾ, ഒരു മനുഷ്യന് എത്ര ഈ തലങ്ങളിൽ കടക്കാൻ പറ്റും? കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ തലം കടന്നവർ മാത്രമേ ഇന്ന് ഭാരതത്തിൽ അല്ലെങ്കിൽ ലോകത്തുള്ളൂ. അഥവാ ഒന്നോ രണ്ടോ മൂന്നോ തട്ടുകൾ, ഏഹ് തട്ടുകൾ എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് ഈ കുണ്ടലിനി ചക്രം ഉണർന്ന് ആറാമത്തെ തലങ്ങളിൽ എത്തുമ്പോ ആ മനുഷ്യൻ മനുഷ്യനല്ലാതായി വരും. നമ്മൾ എവിടുന്നോ വന്നത്, ഞാൻ പെട്ടെന്ന് തീർക്കാൻ വേണ്ടി പറഞ്ഞത്, ഇടക്കിടക്ക് പറഞ്ഞ് എവിടുന്നോ വന്നത് അതിലേക്ക് ലയിക്കും, നമ്മൾ അതിലേക്ക് ലയിക്കും. ഈ നമ്മളെ ശരീരത്തിൽ കുടികൊള്ളുന്ന ഒരു ആത്മാവുണ്ടല്ലോ, ആ ആത്മാവ് നമ്മളിൽ നിന്ന് വിട്ടുപോയി ഏതാണ് ഏതിലേക്കാണ് വന്നത് അതിലേക്ക് ലയിക്കും. അതിനാണ് പറഞ്ഞത് കുണ്ടലിനി. ആ പ്രാണശക്തിയെ നമ്മൾ ആവാഹിച്ച് അതിനെ നമ്മളെ ശരീരത്തിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ ആ തട്ടുകൾ തുറന്ന് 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 അവസാനം നമ്മളെ സ്വരൂപമായ ആ ആ സാക്ഷാത് സ്വരൂപത്തിലേക്ക് ആ നമ്മൾ ലയിക്കുന്നു. അതാണ് ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ മരിക്കുന്നത് വരെ മാത്രം നമ്മൾ ഒരു മനുഷ്യൻ മരിച്ചു കഴിയുന്ന കഴിഞ്ഞാൽ പിന്നെ ജഡമായി. ജഡം എന്ന് പറഞ്ഞാൽ അനക്കം ഒരു വസ്തു ഒന്നും അതിനെ അത് ഉപയോഗിക്കാൻ പറ്റില്ല. നമ്മൾ എന്തെങ്കിലും എവിടെ കൊണ്ട് മറവ് ചെയ്യുകയോ ഒന്നും ചെയ്യും. പക്ഷെ ആ ജീവൻ തുടിക്കുന്നത് വരെ നമ്മൾ ആത്മാവിന്റെ വ്യക്ത വക്താക്കളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പൊ നിങ്ങൾക്ക് ഇന്ന് നമ്മുടെ ഇപ്പൊ മാഷ് പറഞ്ഞല്ലോ, ഇവിടെ ചെയ്യാൻ പോകുന്നത് കളരി ഏത് കളരി പ്രദർശനത്തിന് പകരം കളരി പരിശീലനമാണ്. നിങ്ങൾക്ക് കൂടി പരിശീലനം നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ കാര്യങ്ങളവിടെ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് മ- അതുപോലെ മനസ്സിലാകുന്ന രീതിയിൽ. പിന്നെ എന്താണ് പ്രതിരോധം? മക്കളെ, ഞങ്ങൾ ഞങ്ങളൊക്കെ ജീവിച്ച കാലഘട്ടമല്ലേ നിങ്ങൾ നേരിടാൻ പോകുന്നത്, മനസ്സിലായില്ലേ? നിരവധി കുറ്റകൃത്യങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തില്, പ്രത്യേകിച്ച് നമ്മളെ പിഞ്ചു പെൺകുഞ്ഞുങ്ങൾക്ക് നിരവധി ഈ പീഡനങ്ങൾ നമ്മൾ നിരന്തരം മാധ്യമങ്ങൾ കൂടി സോഷ്യൽ മീഡിയയും കൂടി അങ്ങ് അറിഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞു പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ അവസരത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവരെ അവരെ സ്വരക്ഷ, അവരെ അവരെ സ്വരക്ഷ, അതാണ് കളരി പറയുന്നത്. അവരൊക്കെ അവർക്ക് വരുന്ന സ്വരക്ഷയ്ക്കുള്ള ആ അത്യാവശ്യം കുറച്ച് മുറകളൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം, നിർബന്ധമായിട്ട് പഠിച്ചിരിക്കണം. കാരണം അതിന് ഉദാഹരണം ഞാൻ ഏ, ഒരു എത്രയോ ഉദാഹരണമുണ്ട്. ഇവിടെ എൻ്റെ കളി ഒരു എട്ട് വർഷം മുമ്പ്, എട്ട് എട്ടല്ല ഇപ്പൊ ഒരു ഒമ്പത് വർഷം മുമ്പ് ഒരു കുട്ടീനെ കൊണ്ട് ചേർക്കുന്നു എൻ്റെ കളരിയിലേക്ക്. അവന് ഏകദേശം പതിനെട്ട് വയസ്സുണ്ട്. അപ്പൊ ആ രക്ഷിതാവ് പറ വന്നിട്ട് പറഞ്ഞ്, ഏഹ് ആശാൻ എങ്ങനെ സംഭവമുണ്ട്, എൻ്റെ മോന് യൂറോപ്പിൽ എം ബി ബി എസിന് പഠിക്കാൻ പോകുന്നു. അപ്പൊ എല്ലാ കൺട്രിയിലും എല്ലാ രാജ്യത്തും, അയാൾ പറഞ്ഞത് ഓക്കെ, എല്ലാ രാജ്യത്തും അതിൻ്റെതായ കലകളും അവരൊക്കെ പ- പരിശീലിച്ചവരായിരിക്കും. അപ്പൊ എൻ്റെ മോൻ പോകുന്ന സമയത്ത് പ്രതിരോധമെങ്കിലും കുറച്ച് അറിഞ്ഞു അറിയണം. അതുകൊണ്ട് നിങ്ങൾ മാസ ഫീസോ അല്ല മാ ദിവസങ്ങളോ ഒന്നും നോക്കണ്ട, പരമാവധി ഒരു വർഷം എടുത്തവന് പോകാൻ വേണ്ടി എം ബി ബി എസിന് യൂറോപ്പിൽ ജർമ്മനിയിൽ. ആളിപ്പൊ തന്നെ ഇവിടെ തന്നെ ഉണ്ട്, ഇപ്പൊ ഡോക്ടറായിട്ട് പറഞ്ഞു. അങ്ങനെ ഒരു വർഷം കൊണ്ട് ആറ് വർഷം പഠിക്കേണ്ട പഠനം ഒറ്റ വർഷം കൊണ്ട് അവൻ പഠിക്കാൻ പോയത് അത് പറഞ്ഞു ന്യൂറോളജി. കാരണം നമ്മളിപ്പോ ഒരു നാടി ഞരമ്പിന് ഇവിടെ കളരി പഠിച്ച് ഒരു ആരും അറിയാതെ പഠിച്ച് ഒരു വർഷം പഠിച്ച് മർമ്മശാസ്ത്രം, അതൊക്കെ പിന്നെ കുഞ്ഞുങ്ങൾ മനസ്സിലാവും എന്താ മർമ്മശാസ്ത്രം, അതുപോലെ അവരുടെ ശാരീരിക ശാസ്ത്രം. പെട്ടെന്ന് ഒരു ഒരു അറ്റാക്ക് വന്ന് യൂറോപ്പ് യൂറോപ്പിൽ നമ്മൾ കാണില്ലേ, നമ്മൾ എത്ര വലിയ എത്ര മലയാളികളെ അവിടെ ആക്രമിക്കുന്നു, മനസ്സിലായില്ലേ? ആ ആ അപ്പൊ ഈ കത്തി കാണുമ്പോഴും ആയുധം കാണുമ്പോഴൊക്കെ ഭയ ഭയ- ഭയപ്പെട്ട് പോവാണ്, മനസ്സിലായില്ലേ? അപ്പൊ അതിന്റെ കുഞ്ഞിനെ ഒന്ന് പഠിക്കണം. അങ്ങനെ ഒരു വർഷം ഇവിടെ നിന്ന് ഞാൻ ചെയ്ത് പഠിപ്പിച്ച് അവൻ യൂറോപ്പിൽ പോയി ഡോക്ടറായിട്ട് ഇപ്പൊ ഏത് നിമിഷം ഇറങ്ങും, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ അങ്ങനെ ഇതിനെക്കുറിച്ച് അറിവുള്ളവർ അങ്ങനെയൊക്കെ ഇത് സ്വീകരിക്കുന്നുണ്ട്, പരി- പ- പരിശീലിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ എല്ലാവരും പഠിക്കണം. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ നമുക്ക് ഇനിയിപ്പോ നിന്ന് ഈ വർത്തമാനത്തിന്റെ അപ്പുറം നമുക്ക് ഇത് എന്താണെന്ന് നിങ്ങൾ കാണിച്ചു തരികയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഏഹ് എല്ലാവർക്കും ഏഹ് ഏഹ് നന്ദി പറഞ്ഞുകൊണ്ട് കേട്ടോ ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയിപ്പോ വേണ്ട, ഇനി വേണ്ട, ഇനി വേണ്ട, കാരണം ഇത് സമയം കളയണ്ട, സമയം കളയണ്ട. അത് കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായല്ലോ. നമുക്ക് ആധികാരികമായിട്ട് പറയണമെന്നുണ്ട്, പക്ഷെ വേണ്ട, നമ്മൾ കുഞ്ഞുങ്ങള് അപ്പൊ അല്ലേ എത്ര വർഷം ഇവിടുന്ന് പോകണോ ഇവിടുന്ന് പോകണോ?
എവിടുന്ന് ഇവരെ ഇവരെ ആടുന്നാക്കുന്ന പറഞ്ഞ?
നമുക്ക് ഇവരങ്ങോട്ട് വരാൻ പറ്റും. അത് നല്ല ഉചിതമായിരുന്നു. ആ.